Agnijwala a deep love story ഭാഗം 10. എടാ, എന്താ നീ പറഞ്ഞേ? കിച്ചു ദേഷ്യത്തോടെ അഗ്നിയുടെ ഷർട്ടിന്റെ കോളറിൽ പിടിമുറുക്കി. അഗ്നി അവന്റെ മുഖത്തേക്ക് പുഞ്ചിരിയോടെ നോക്കി. അപ്പോഴവന്റെ ഇടത് കൈ ജ്വാലയുടെ തോളിലായിരുന്നു. കൈയെടുക്ക് ചരൺ, അവൻ അതേ പുഞ്ചിരിയോടെ തന്നെ പറഞ്ഞു. ഇവിടെ വന്ന് എന്റെ കിച്ചുവിന് വേണ്ടി ഉറപ്പിച്ച ഇവിടുത്തെ കുട്ടിയെ തന്നെ ചോദിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? രാജൻ അവന് നേരെ ചീറിക്കൊണ്ടുവന്നു. അഗ്നി അയാളെ തുറിച്ചു നോക്കി. അവന്റെ കണ്ണുകളിലെ തീക്ഷ്ണതയിൽ രാജൻ അവിടെ തന്നെ നിന്നുപോയി. കേറിപ്പോടിയകത്ത്, അരുന്ധതി അഗ്നിയോട് ചേർന്ന് നിന്ന് കരയുന്ന ജ്വാലയോട് പറഞ്ഞു. അവൾ ഞെട്ടലോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. താൻ അവനോട് ചേർന്നാണ് നിൽക്കുന്നതെന്ന് അവൾക്ക് അപ്പോഴാണ് ബോധം വന്നത്. അവൾ പെട്ടെന്ന് അഗ്നിയിൽ നിന്നൊന്ന് കുതറി നോക്കി. അവന്റെ കൈകൾ അവളിൽ നിന്നും അയഞ്ഞു. അഗ്നി അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടെങ്കിലും ആ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന തന്നോടുള്ള ദേഷ്യം അഗ്നിക്ക് പെട്ടെന്ന് മനസ്സിലായി. നമ്മുടെ വിവാഹത്തിന് വേണ്ടി ഒരുങ്ങിക്കോ നീ. എത്രയും പെട്ടെന്ന് നിന്നെ ഞാൻ എന്റേതാക്കിയിരിക്കും, അവൻ ഗൗരവത്തോടെ അവളോട് പറഞ്ഞു. അവൾ പകപ്പോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്തു നോക്കി നിൽക്കാടി, കയറി പോടിയകത്ത്, കിച്ചു അവളോട് അലറി. അവൾ അവനെ പേടിയോടെ ഒന്ന് നോക്കിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞ് അകത്തേക്ക് ഓടി. അഗ്നിയെ വെറുപ്പോടെ നോക്കിക്കൊണ്ട് പൊന്നുവും അവളുടെ പുറകെ അകത്തേക്ക് പോയി. സുരഭി ദേഷ്യത്തോടെ ജ്വാല പോകുന്നതും നോക്കി നിന്നു. ഇറങ്ങടാ ഇവിടുന്ന്, കിച്ചു അവന്റെ കോളറിൽ പിടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ അലറി. അഗ്നിയുടെ ചുണ്ടിലെ പുഞ്ചിരി മാഞ്ഞു. അവൻ ദേഷ്യം കൊണ്ട് വലിഞ്ഞുമുറുകിയ മുഖത്തോടെ കിച്ചുവിനെ ഒന്ന് നോക്കി. അവന്റെ മുഖവും ദേഷ്യം കൊണ്ട് ചുവന്നിട്ടുണ്ട്. കൈയെടുക്കടാ, അഗ്നി ദേഷ്യത്തോടെ പറഞ്ഞു. നീ എന്റെ വീട്ടിലുള്ളത്, ഇറങ്ങിപ്പോടാ ഇവിടുന്ന്. ദേഷ്യത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് കിച്ചു അഗ്നിയുടെ നെഞ്ചിൽ കൈവച്ച് ഊക്കോടെ പുറകിലേക്ക് തള്ളി. അഗ്നി ഒന്ന് പുറകിലേക്ക് വേച്ചുപോയെങ്കിലും അവൻ പെട്ടെന്ന് ബാലൻസ് ചെയ്ത് നിന്നു. എവിടെ കയറി വന്ന് ആരോടാ സംസാരിക്കുന്നതെന്ന് നിനക്ക് ബോധമുണ്ടോ? കേശവൻ മുന്നോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. അഗ്നി ദേഷ്യത്തോടെ കിച്ചുവിന്റെ മുഖത്തേക്ക് നോക്കി. എന്താടാ നോക്കുന്നേ? കിച്ചു മുരണ്ടു. അഗ്നി പെട്ടെന്ന് ദേഷ്യത്തോടെ അവന്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. കിച്ചു ഊക്കോടെ പുറകിലേക്ക് തെറിച്ചു വീണു. എല്ലാവരും ഞെട്ടലോടെ അഗ്നിയെ നോക്കി. അവൻ അവന്റെ ഷർട്ടിന്റെ സ്ലീവ്സ് മുകളിലേക്ക് ഉയർത്തി വെച്ചുകൊണ്ട് കിച്ചുവിന്റെ അടുത്തേക്ക് ചുവട് വെച്ചു. അയ്യോ, എന്റെ മോനൊന്നും ചെയ്യല്ലേ, അംബിക നിലവിളിച്ചുകൊണ്ട് ഓടി വന്ന് കിച്ചുവിന്റെ മുന്നിൽ വന്നു നിന്നു. കിച്ചു അവന്റെ നെഞ്ചിൽ വേദനയോടെ കൈകൾ അമർത്തിക്കൊണ്ട് അഗ്നിയെ ദേഷ്യത്തോടെ നോക്കി. നിങ്ങൾക്ക് എന്താ വേണ്ടേ? എന്തിനാ ഇവിടെ വന്നിങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നേ? ദയവ് ചെയ്ത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവൂ, രാജൻ അവനോട് അപേക്ഷയോടെ പറഞ്ഞു. അഗ്നി ഒന്ന് നിന്നുകൊണ്ട് അയാളെ നോക്കി. എനിക്ക് വേണ്ടത് അവളെയാ, ജ്വാലയെ. അവനിൽ ഗൗരവമായിരുന്നു. നടക്കില്ല, അവൾ എന്റെ പെണ്ണാ. വേദനയിലും കിച്ചു ഒന്ന് ചീറി. ഹോ, റിയലി? അഗ്നി ചിരിയോടെ ചോദിച്ചു. സർ, സാറിപ്പോ പോണം. ഞങ്ങൾക്ക് നിങ്ങളുടെ പണവും വേണ്ട, ഒന്നും വേണ്ട, ഉപദ്രവിക്കരുത് പ്ലീസ്.
കേശവൻ അവന് മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. അഗ്നി കൈകൾ നെഞ്ചിൽ കെട്ടി നിന്ന് കേശവനെ നോക്കി അല്പനേരം. പതിയെ അവൻ സൗപർണികയെ ഒന്ന് തിരിഞ്ഞു നോക്കി. അഗ്നിയെ പേടിയോടെ നോക്കി നിൽക്കുകയാണ് അവൾ. ഡി, ആ ചെയറിങ്ങോട്ടിട്ടെ, അവൻ അവളോട് ഗൗരവത്തോടെ പറഞ്ഞു. സൗപർണിക അവനെ മിഴിച്ചു നോക്കി. പറഞ്ഞത് കേട്ടില്ലേടി? അവൻ ശബ്ദമുയർത്തി. അമ്മേ! സൗപർണിക പേടിയോടെ അരുന്ധതിയെ വിളിച്ചു. ഞാനെടുത്തു തരാം, അരുന്ധതി പേടിയോടെ പറഞ്ഞു. ഞാൻ അവളോടാ പറഞ്ഞേ, അവള് ചെയ്യും. അവൻ അരുന്ധതിയെ തറപ്പിച്ചൊന്ന് നോക്കി. അവർ ദയനീയമായി സൗപർണികയെ നോക്കി. സൗപർണിക പെട്ടെന്ന് ചെയർ എടുത്തുകൊണ്ടുവന്ന് അവന്റെ അടുത്ത് വെച്ചു. ഗുഡ് ഗേൾ, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അവൾ വേഗം സുരഭിയുടെ അടുത്ത് പോയി നിന്നു. പക്ഷേ സുരഭിയുടെ കണ്ണിൽ അവനോട് ആരാധനയായിരുന്നു. ഇത്രയും ആളുകൾക്കിടയിലും വീറോടെ നിന്ന് സംസാരിക്കുന്ന അഗ്നിയെ അവൾ വിടർന്ന കണ്ണുകളോടെ നോക്കി. അഗ്നി ചെയറിലേക്കിരുന്ന് കാലിനു മുകളിൽ കാല് കയറ്റി വെച്ചു. എല്ലാവരും അവനെ തന്നെ നോക്കി. ഇരിക്കൂ, എനിക്ക് സംസാരിക്കാനുണ്ട്, അവൻ കേശവനോടും രാജനോടും ഗൗരവത്തോടെ പറഞ്ഞു. അവർ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അല്പം മാറിയിരുന്നു. അംബിക കിച്ചുവിനെ കയ്യിൽ പിടിച്ച് പതിയെ എഴുന്നേൽപ്പിച്ചു. ആ! അവൻ വേദനയോടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഒരു ചെയറിലായി ഇരുന്നു കൊണ്ട് അഗ്നിയെ ദേഷ്യത്തോടെ നോക്കി. നീ ഈ ചരണിനെ നോവിച്ച് കുറിച്ചു വെച്ചോ നീ. ഇതിനുള്ളത് നിനക്ക് ഞാൻ തന്നിരിക്കും. കണക്കുകൾ ബാക്കി വെക്കുന്ന ശീലം ഈ ചരണിനില്ല, അവൻ പകയോടെ പറഞ്ഞു. അഗ്നി അവനെ നോക്കി മനോഹരമായൊന്ന് പുഞ്ചിരിച്ചു. എല്ലാവരും അവനെ സംശയത്തോടെ നോക്കുന്നുണ്ട്. ഹേ ചരൺ, അങ്ങനെ പ്രതികാരമൊന്നും പറഞ്ഞു വരാതെടോ. താൻ എന്റെ ഷർട്ടിൽ പിടിച്ചു, അതെനിക്കിഷ്ടായില്ല. ഞാൻ പറഞ്ഞിട്ടും താൻ എന്നെ വിട്ടില്ല. ആ ദേഷ്യത്തിനാ ഞാൻ തന്നെ ചവിട്ടിയേ. അത് അവിടെ കഴിഞ്ഞു, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞതും കിച്ചു അവനെ തുറിച്ചു നോക്കി. അഗ്നി രാജനെയും കേശവനെയും നോക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര പണം ആവശ്യം? അവൻ കണ്ണുകൾ കുറുക്കിക്കൊണ്ട് അവരോടായി ചോദിച്ചു. കേശവനും രാജനും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ഞങ്ങൾക്ക് തന്റെ പണമൊന്നും വേണ്ട, പകരം തനിക്ക് തരാൻ ഇവിടെ പെണ്ണുമില്ല, കിച്ചു ചീറി. ഹാ, അടങ്ങിയിരിക്കനിയ, ഞങ്ങള് വലിയൊരു സംസാരിക്കുന്ന കണ്ടില്ലേ? അഗ്നി അവനെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. 5 കോടി, രാജൻ പറഞ്ഞു. എത്ര? അഗ്നി വീണ്ടും ചോദിച്ചു. 5 കോടി വേണം, കേശവൻ പല്ല് കടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. 5 കോടി, ഓക്കെ, സമ്മതിച്ചു. അത്രയും തുക കിട്ടിയാ നിങ്ങളുടെ ബാധ്യത തീരുവോ? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. തീരും, കേശവനാണ് അത് പറഞ്ഞത്. 6 കോടി, 6 കോടി തരാം ഞാൻ നിങ്ങൾക്ക്. പകരം എനിക്ക് അവളെ കിട്ടിയിരിക്കണം, അവൻ ഉറപ്പോടെ പറഞ്ഞു. 6 കോടിയോ? എല്ലാവരും അവനെ മിഴിച്ചു നോക്കി. കിച്ചുവിലും ഞെട്ടലായിരുന്നു. അവന്റെ കണ്ണുകളിലെ ഞെട്ടൽ അഗ്നി വ്യക്തമായി കണ്ടിരുന്നു. യാ, 6 ക്രോർ. നിങ്ങൾക്ക് വേണ്ടത് 5 ക്രോർ അല്ലേ? അവൻ ചുണ്ടിലൊളിപ്പിച്ച പുച്ഛത്തോടെ ചോദിച്ചു. അതിനും വേണ്ടി എന്ത് മേന്മയാ ജ്വാലയ്ക്കുള്ളത്? നിങ്ങൾക്ക് എന്തിനാ അവളെ ഭാര്യയാക്കാൻ തന്നെയാണോ? അരുന്ധതി അത്ഭുതത്തോടെ ചോദിച്ചു. അഗ്നി അവരെ തറപ്പിച്ചൊന്ന് നോക്കി. അല്ല, ചോദിച്ചതിനേക്കാൾ പണം തരാന്ന് പറഞ്ഞതുകൊണ്ട് ചോദിച്ചതാ ഞാൻ. അവന്റെ ആ നോട്ടം കണ്ട് ഉമിനീർ വിഴുങ്ങിക്കൊണ്ട് അരുന്ധതി പറഞ്ഞു. അഗ്നി ഒന്ന് നിശ്വസിച്ചു. എന്തായാലും അവളെ സ്നേഹിക്കാനല്ല, അതിനും വേണ്ടി ഒരു മേന്മയും ഞാൻ അവളിൽ കണ്ടിട്ടില്ല, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. പിന്നെ എന്തിനാ നിങ്ങൾക്ക് അവളെ?
കിച്ചു വീണ്ടും ചോദിച്ചു. ഇത്തവണ അവന്റെ ശബ്ദത്തിൽ ശാന്തതയുണ്ടായിരുന്നു. 6 കോടിയെന്ന് കേട്ടതും അവന്റെ കണ്ണും മഞ്ഞളിച്ചിരുന്നു. അവൻ അഗ്നിയോടുള്ള ദേഷ്യം പോലും എങ്ങോ പോയി മറഞ്ഞിരുന്നു. അവൻ കിച്ചുവിനെ നോക്കി പുഞ്ചിരിച്ചു. അതിപ്പോ എന്ത് വേണമെങ്കിലും ആവാലോ ചരൺ. അവളോട് എനിക്ക് തോന്നുന്ന ഫീലിങ്സ് എന്താന്ന് ചോദിച്ചാ ഒറ്റയടിക്ക് ഞാൻ പറയും ഷീസ് വെരി ബ്യൂട്ടിഫുൾ. പിന്നെ അവളൊരു കൊച്ചു പെൺകുട്ടിയാ. എനിക്ക് അവളെ വേണം, that's all. അവനുള്ളിൽ അവളോട് ഒരുപാട് തവണ ക്ഷമ പറഞ്ഞുകൊണ്ട് കിച്ചുവിനോട് പറഞ്ഞു. അതെ, അവള് സുന്ദരിയാ. കിച്ചുവും പതിയെ അത് തന്നെ പറഞ്ഞു. പിന്നെ നിങ്ങളവളെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞതോ? കേശവൻ സംശയത്തോടെ ചോദിച്ചു. ഇപ്പോ അങ്ങനെ വേണമെന്ന് തോന്നി. ചോദിച്ചതിന് മാത്രമുള്ള മറുപടിയായിരുന്നു അഗ്നിയുടേത്. സാറിന് എത്ര വയസ്സുണ്ട്? അരുന്ധതി ചോദിച്ചു. 33. സ്വതവേയുള്ള ഗൗരവത്തിൽ തന്നെ അവൻ മറുപടി പറഞ്ഞു. അരുന്ധതി അംബികയൊന്ന് പാളി നോക്കി. അവരും അരുന്ധതിയെ തന്നെയാണ് നോക്കുന്നത്. രണ്ടുപേരുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. 33 വയസ്സ്, ജ്വാലയ്ക്ക് വെറും 18 വയസ്സ്. 15 വയസ്സിന്റെ വ്യത്യാസം. കൊള്ളാം, അംബിക പുച്ഛത്തോടെ മനസ്സിൽ പറഞ്ഞു. അല്ലെങ്കിലും അവളെന്റെ മരുമോളാക്കാൻ എനിക്കൊട്ടും താല്പര്യമില്ല. അവളെ എനിക്ക് വെറുപ്പാ. പക്ഷേ ഈ സ്വത്തുക്കൾ കൈവിട്ടു പോയാലൊന്ന് ഭയന്ന് മാത്രാ ഈ വിവാഹത്തിന് ഞാൻ അർദ്ധസമ്മതം മൂളിയത്. അംബിക മനസ്സിൽ പലതും കണക്ക് കൂട്ടാൻ തുടങ്ങിയിരുന്നു. അവളെയും ഈ തറവാട് മാത്രം മതിയെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. അപ്പോ അവളുടെ പേരിലുള്ള സ്വത്തുക്കളോ? രാജന്റേതാണ് ചോദ്യം. സിമ്പിൾ, ഞാൻ തരുന്ന എമൗണ്ട് വെച്ച് നിങ്ങൾക്ക് പ്രോപ്പർട്ടീസ് എല്ലാം തിരിച്ചെടുക്കാലോ. ഒന്നും വിറ്റ് നശിപ്പിച്ചിട്ടില്ല എന്നാ ഞാൻ അറിഞ്ഞേ. പക്ഷേ കടമൊരുപാട് വാങ്ങിയിട്ടുണ്ട്, ശരിയല്ലേ? അവൻ പുരികമുയർത്തിക്കൊണ്ട് ചോദിച്ചതും രാജൻ അതേയെന്ന പോലെ മൂളി. ആ, അപ്പോ അത് തിരിച്ചെടുത്തോളൂ. പിന്നെ സ്വത്തുക്കൾ അത് അവളുടെ പേരിലല്ലേ? എനിക്ക് എന്തായാലും അവളുടെ സ്വത്തുക്കളൊന്നും വേണ്ട. വേണമെങ്കിൽ ഇപ്പൊ തരുന്ന പണത്തിന് എനിക്കതെല്ലാം സ്വന്താക്കാലോ. അവൻ പറഞ്ഞുകൊണ്ട് എല്ലാവരെയും നോക്കി. അവൻ പറഞ്ഞത് ശരിയാണെന്ന് എല്ലാവർക്കും അറിയായിരുന്നു. കിച്ചു പോലും ശരിയാണെന്ന പോലെ തലകുലുക്കി. നിങ്ങൾക്ക് ഈ സ്വത്തുക്കളെല്ലാം ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് എഴുതി വാങ്ങിക്കാം, അത് എന്റെ കൺസേൺ അല്ല. നിങ്ങൾക്ക് സ്വത്തുക്കൾ വേണമെങ്കിൽ നിങ്ങൾ ആ കുട്ടിയെ പറഞ്ഞ് സമ്മതിപ്പിക്കണം. പക്ഷേ അവൻ പറഞ്ഞു വന്നത് ഒന്ന് നിർത്തി. എല്ലാവരും എന്താ എന്ന പോലെ അവനെ നോക്കുന്നുണ്ട്. 1 വീക്ക് അതിനുള്ളിൽ എൻ്റെ അവളുടെ വിവാഹം നടന്നിരിക്കണം. അത് നടന്നു കഴിഞ്ഞ് അവളെ കൊണ്ട് ഞാൻ പോകുന്നതിന് മുന്നേ നിങ്ങൾക്ക് ആ സ്വത്തുക്കളെല്ലാം അവളിൽ നിന്ന് എഴുതി വാങ്ങിക്കുക. അന്ന് മാത്രം. അതിനു മുന്നേ ഒരിക്കൽ പോലും നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യരുത്. ഒരു താക്കീതുണ്ടായിരുന്നു അവന്റെ സ്വരത്തിൽ. ഇത്തവണ ആർക്കും ഞെട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. പണത്തിനു പകരമായി ജ്വാലയെ അവന് കൊടുക്കാൻ കിച്ചു എല്ലാവരും മനസ്സാൽ തയ്യാറായിരുന്നു. സുരഭിക്ക് ദേഷ്യവും സങ്കടവും എല്ലാം ഒരുമിച്ച് വരുന്നുണ്ടായിരുന്നു. അവന്റെ ഗൗരവം നിറഞ്ഞ മുഖം അവളിൽ അത്രമേൽ ആകർഷിച്ചിരുന്നു. ആ ശരീരം മുഴുവൻ അവൾ കണ്ണുകൾ കൊണ്ടൊഴിഞ്ഞു. ഇവനെ ഏത് വിധേനെ സ്വന്താക്കണം, ആക്കിയിരിക്കും ഈ സുരഭി, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനിൽ മാത്രം ദൃഷ്ടി ഊന്നി നിന്നു. ആര് ശ്രദ്ധിച്ചില്ലെങ്കിലും അരുന്ധതി സുരഭിയെ ശ്രദ്ധിച്ചിരുന്നു. അവൾ അഗ്നിയെ നോക്കുന്നത് കണ്ട് അവരുടെ കണ്ണുകൾ ചുരുങ്ങി. സൗപർണികയിൽ പക്ഷേ അത്ഭുതമായിരുന്നു. കിച്ചുവിന് ജ്വാലയോട് പ്രണയമാണെന്ന് തന്നെയാണ് അവളും സുരഭിയും വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ടാണ് അവൻ അവരോട് അടുക്കാത്തതെന്ന് അവര് കരുതിയിരുന്നു. പക്ഷെ ഇപ്പോ സൗപർണികയ്ക്കും സുരഭിക്കും ഉള്ളിലൊരു സന്തോഷം തോന്നുന്നുണ്ടായിരുന്നു.
പക്ഷേ അഗ്നിയെ നോക്കുമ്പോൾ സുരഭിയിലെ സന്തോഷം എവിടെയോ പോയി ഒളിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ജ്വാല, ഇവൻ അവൾക്കുള്ളതാണോ? ഇല്ല, അനുവദിക്കില്ല. എല്ലാം തട്ടിപ്പറിച്ചിട്ടേ ഉള്ളൂ അവള്. ഇതും കൂടി സമ്മതിക്കില്ല ഞാൻ. ഞാൻ ആദ്യം അഗ്നിയേട്ടനെ കണ്ടേ, അതുകൊണ്ട് എനിക്ക് തന്നെ വേണം. അവൾ പതിയെ പിറുപിറുത്തു വാശിയോടെ. അഗ്നി എല്ലാവരുടെയും മുഖത്തേക്ക് ഒരു പുച്ഛത്തോടെ നോക്കി. പണമെന്ന് കേട്ടതും എത്ര പെട്ടെന്നാ അവരുടെ സ്വഭാവം പോലും മാറിയത്. അവൻ ചിന്തിച്ചുപോയി. ആരും ഒന്നും പറഞ്ഞില്ല. സമ്മതാണെങ്കിലും അല്ലെങ്കിലും വേഗം പറയണം. ചരൺ, എനിക്ക് നേരത്തെ വാക്ക് തന്നതാ ഞാൻ ചോദിക്കുന്ന എന്തും തരാന്ന്. പക്ഷേ ആവശ്യം പറഞ്ഞപ്പോ താൻ എന്റെ നേർക്ക് ദേഷ്യപ്പെടുക ചെയ്തേ. അഗ്നി ഗൗരവത്തോടെ പറഞ്ഞു. അത് സോറി അഗ്നി, ഞാൻ പെട്ടെന്ന് കേട്ടപ്പോ അവളെന്റെ മുറപ്പെണ്ണാ, അതാ ഞാൻ. അവൻ ചിരിക്കാൻ ശ്രമിച്ചു. ഓ, അപ്പോ നിങ്ങൾ തമ്മിൽ പ്രണയാണോ? അഗ്നി ഒന്നും അറിയാത്തതുപോലെ ചോദിച്ചു. ഒരിക്കലും അല്ല, എനിക്ക് അവളോട് അങ്ങനൊരിഷ്ടം ഇതുവരെ തോന്നിയിട്ടില്ല. പക്ഷേ അവളുടെ സ്വത്തുക്കൾ ഞങ്ങളുടെ കയ്യിൽ വന്ന് ചേരണമെങ്കിൽ അവളെ സ്നേഹിക്കല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. കിച്ചു ഗൗരവത്തോടെ പറഞ്ഞു. സുരഭിയും സൗപർണികയും അവനെ അത്ഭുതത്തോടെ നോക്കി. കിച്ചുവേട്ടൻ തന്നെയാണോ ഇത്? അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അഗ്നി ചിരിയോടെ അവനെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോ തന്റെ മുറപ്പെണ്ണിനെ ഇനി തനിക്ക് വേണ്ട അല്ലേ? അവൻ പുഞ്ചിരിയോടെ ചോദിച്ചു. വേണ്ട, അല്ലെങ്കിലും അഗ്നി നേരത്തെ പറഞ്ഞതുപോലെ അവളോട് പ്രണയം തോന്നാനും മാത്രം മേന്മയുള്ള പെണ്ണൊന്നുമല്ല ജ്വാല. വിവാഹം കഴിഞ്ഞ് ആ സ്വത്തുക്കളെല്ലാം എന്റെ പേരിൽ എഴുതി വാങ്ങിയ ശേഷം ഒരു ചെറിയ ആക്സിഡന്റ്, അതിൽ തീരും അവള്. അതായിരുന്നു പ്ലാൻ. അവൻ കണ്ണു ചുരുക്കിക്കൊണ്ട് പറഞ്ഞു. അഗ്നിയുടെ മുഖം മെലിഞ്ഞു മുറുകി. അവൻ കൈ ചുരുട്ടിപ്പിടിച്ച് കണ്ണുകൾ അടച്ചുകൊണ്ട് തന്റെ ദേഷ്യം നിയന്ത്രിച്ചു. ഒന്ന് നിശ്വസിച്ചുകൊണ്ടവൻ പതിയെ അവിടെ നിന്നും എഴുന്നേറ്റു. അത് കണ്ട് മറ്റുള്ളവരും എഴുന്നേറ്റ് നിന്നു. ആ! കിച്ചു നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞുപോയി. അഗ്നി വന്ന് അവന് നേരെ കൈ നീട്ടി. അവനൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ച് തിരികെ അവന്റെ കയ്യിൽ കൈ ചേർത്തു വെച്ചു. അഗ്നി അവനെ പുണർന്നു. സോറി ചരൺ, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് ചെയ്തു പോയതാ. പുച്ഛം നിറഞ്ഞ ശബ്ദത്തിൽ അത്രയും പറഞ്ഞുകൊണ്ട് അവൻ കിച്ചുവിൽ നിന്നും അകന്നു മാറി. സാരല്ല, ഞാൻ ആദ്യം അങ്ങോട്ട് കയറി ദേഷ്യപ്പെട്ടിട്ടല്ലേ. കിച്ചു ഒരു കൃത്രിമ പുഞ്ചിരി മുഖത്തണിഞ്ഞു. കേശവന്റെ രാജന്റെയും അരുന്ധതിയുടെ അംബികയുടെ മുഖം തെളിഞ്ഞിരുന്നു. പണം എന്നേക്കാ വേണ്ടേന്ന് വെച്ചാ പറഞ്ഞാ മതി. ഇപ്പോ 5 ക്രോർ തരാ ഞാൻ. ബാക്കി 1 ക്രോർ കല്യാണം നടക്കുന്ന അന്ന്. സമ്മതാണോ? അവൻ കുടിലതയോടെ ചോദിച്ചു. സമ്മതം. കിച്ചുവാണ് അത് പറഞ്ഞത്. ഓക്കെ, അപ്പോ നിങ്ങൾ തന്നെ ജ്വാലയെ പറഞ്ഞ് സമ്മതിപ്പിക്കണം മാരേജിന്. അവൻ പുഞ്ചിരിയോടെ രാജനോടായി പറഞ്ഞു. എല്ലാവരും സന്തോഷത്തോടെ തല കുലുക്കി. ഇനിയൊരു വാക്കുമാറ്റലില്ലാത്ത വിധം അഗ്നി അവരെ എല്ലാവരെയും പണം കൊണ്ട് അവന്റെ വരുതിയിൽ ആക്കിക്കഴിഞ്ഞിരുന്നു. അവർ പോലും അറിയാതെ. തുടരും.